Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അബിയാണെങ്കിൽ ആദർശിനിട്ട് നല്ലൊരു പണി കൊടുക്കാൻ വേണ്ടിയൊക്കെ ഒരുങ്ങിയിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ അബിയുടെ ആണെങ്കിൽ ഫ്രണ്ടുണ്ട് ദുബായിൽ. ദുബായിലാണെങ്കിൽ വിളിച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ട് എടുത്ത് പറയുന്നുണ്ട് ആദർശിനിട്ട് നല്ല പണിയൊക്കെ കൊടുക്കണമെന്ന് പറയുന്ന സമയത്താണെങ്കിലും അങ്ങനെ അബിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട് എന്തായാലും അവനിവിടെ എത്തി കിട്ടിയാൽ മതി, ബാക്കി പിന്നെ അവൻ നാട്ടിലോട്ട് വരാതെ ഇവിടെ തന്നെ അവനെ ഇടുന്ന കാര്യമെല്ലാം ഞാൻ ഏറ്റെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മൾ അബിയുടെ ഫ്രണ്ട്. അങ്ങനെ നമ്മൾ അബിയുടെ ഫ്രണ്ടാണെങ്കിൽ അവിടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ ആദർശിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദർശിനാണെങ്കിൽ പോയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ബിസിനസ്സിനകത്ത് ഓരോ തകർച്ചയും കാര്യങ്ങളൊക്കെ വരുമെന്നുള്ള ഒരു ഇത് കൊണ്ട് ആദർശാണെങ്കിൽ പോകാൻ വേണ്ടിയൊക്കെ എല്ലാം റെഡിയാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അബിയെടുത്താണെങ്കിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട് എന്തായാലും ആദർശ് ഇവിടെ വന്ന് കിട്ടിയാൽ മതി, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിച്ചിട്ട് നമ്മൾ അബിയാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. എന്തായാലും ആദർശ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നാട്ടിലോട്ടൊന്നും വരാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ ആ ഒരു സ്ഥാനത്ത് ഞാൻ കയറി കൂടാന്നൊക്കെ ഉള്ളൊരു ആഗ്രഹത്തിൽ നമ്മൾ അബിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ആദർശനാണെങ്കിലും പോകുന്നതിൽ പേടിയുമുണ്ട്. കാരണം നയനയാണെങ്കിലും മുത്തശ്ശനെയൊക്കെ ആണെങ്കിലും ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്ന കാര്യത്തിലാണെങ്കിലും നമ്മൾ ആദർശിന് നല്ലൊരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനി അബി പോയ അല്ല സോറി ആദർശ് പോയതിന് ശേഷം പിന്നെ നയനെ ഇവരെന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ആദർശിന് നല്ലതുപോലെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നയനയും പറയുന്നുണ്ട് ആദർശേട്ടൻ പോയി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് എന്താണ് അവസ്ഥയെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, ഇവർ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ എന്താ നമ്മൾ ആദർശ് പറയുന്നുണ്ട് എന്തായാലും എനിക്കവിടെ പോയല്ലേ പറ്റത്തുള്ളൂ, അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് പോയി ഞാൻ നോക്കിയിട്ടൊക്കെ വരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നീ എന്തായാലും ടെൻഷൻ ആവണ്ട, എന്തായാലും ഇവിടെ മുത്തശ്ശനും അമ്മയും അച്ഛനും അനിയും എല്ലാം ഉണ്ടല്ലോ, അപ്പം നമ്മൾ ആൾക്കാർ തന്നെ എപ്പോഴും അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് നീ വലുതായിട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ നമ്മൾ നയനയ്ക്ക് ഒന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ആദർശ്.
അങ്ങനെ ആദർശ് പറയുന്നുണ്ട്,
അങ്ങനെ ദേവയാനിയാണെങ്കിലും ആദർശിന് പോകാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ പെട്ടിയിലൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡ്രസ്സാണെങ്കിലും ആദർശിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിലും എല്ലാം റെഡിയാക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മൾ നയനയാണെങ്കിലും ഇരുന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി ഇരുന്നിങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ആദർശ് ചോദിക്കുന്നുണ്ട് എന്തിനാ അമ്മ നിങ്ങൾ രണ്ടുപേരും കരയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ദേവയാനി പറയുന്നുണ്ട് അപ്പം മോനെ അച്ഛനെ പറഞ്ഞു വിട്ടൂടെ, അച്ഛനാകുമ്പോഴത്തേക്ക് ഇത്രയ്ക്കൊരു സങ്കടം കാണത്തില്ല, നീ പോകുമ്പം ഭയങ്കര വിഷമമാണ്, പിന്നെ നയനമോളെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ആകെ സങ്കടമാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ദേവയാനി പറയുന്നുണ്ട് എന്തായാലും നിന്നെ പിരിഞ്ഞ് ഞാൻ ഇതൊരിക്കലും ഇരുന്നിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ സങ്കടങ്ങളും കാര്യങ്ങളും എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, എന്തിനാ അമ്മ വിഷമിക്കുന്നത്, ഇവിടെ അച്ഛനും അനിയും എല്ലാവരും ഉണ്ടല്ലോ എന്നൊക്കെ
പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ ആദർശ് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട് മോനെ ഇപ്പം ആരൊക്കെ ഉണ്ടെങ്കിലും നീ ഉള്ളത് പോലെ ആവുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആദർശാണെങ്കിൽ യാത്രയൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ മുത്തശ്ശൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ടാണെങ്കിൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട് മോനെ എന്തായാലും സൂക്ഷിക്കണം, എത്ര അറിഞ്ഞിടത്തോളം എന്തായാലും അവിടെ അത്രത്തെ സുഖകരം ഉള്ള കാര്യങ്ങളൊന്നും അല്ല, മോനെന്തായാലും സൂക്ഷിച്ചൊക്കെ പോയിട്ട് വരണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടുത്തെ അവസ്ഥകളെല്ലാം അവിടെ കാര്യങ്ങളെല്ലാം കുഴഞ്ഞ് മറിഞ്ഞൊക്കെ കിടക്കുവാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പറയുന്നുണ്ട് നമുക്കവിടെ നേരിട്ട് വലിയ ബലമൊന്നും ഇല്ലെങ്കിലും പക്ഷേ മുത്തശ്ശൻ്റെ ഒരുപാട് കൂട്ടുകാരും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അതുകൊണ്ട് മോൻ പേടിക്കണ്ട എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ അഭി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഓ ഈ കളവനിക്ക് അവിടെയും തന്നെ ആളൊക്കെ ഉണ്ട്, ഈ കളവനിക്ക് ആളും പേരും ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ ചുരുക്കമാണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ അഭിക്കൊരു ടെൻഷൻ ആവുന്നുണ്ട്. കാര്യം വെച്ചാൽ അഭിയുടെ കൂട്ടുകാരനാണെങ്കിൽ അവിടെ എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിരിക്കുമല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ മുത്തശ്ശൻ്റെ കൂട്ടുകാരും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് അറിയുന്ന സമയത്താണെങ്കിൽ നമ്മൾ അഭിക്കും ഒരു ടെൻഷൻ ആവുന്നുണ്ട്.
ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഏത് കാര്യം ചെയ്താലും അത് അവസാനം കുളമാണല്ലോ ആവുന്നത്, ഇനി ഇതിനി എന്തോ ആവുമെന്നൊന്നും അറിയാൻ വയ്യല്ലോ എന്നൊക്കെ ഇങ്ങനെ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ ജലജ പറയുന്നുണ്ട്, അഭി ഇനിയിപ്പോൾ ഇതിനി എന്തായി തീരുമെന്ന് അറിയത്തില്ലല്ലോ, എന്തായാലും ആ കളവനിക്കാണെങ്കിൽ അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടെന്നല്ലേ ഇങ്ങനെ പറയുന്നതെന്ന് പറയുന്ന സമയത്താണെങ്കിൽ അഭി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അവിടെ സ്ഥിരം നിൽക്കുന്ന ഒരാളാണ്, എന്തായാലും അയാളെയും കാട്ടി അത്രയ്ക്കും ആൾക്കാരും കാര്യങ്ങളൊക്കെ എന്തായാലും കളവൻ്റെ ആൾക്കാർ കളവനിക്ക് കാണുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ജലജ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് പോവേണ്ടി വരും, എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചൊക്കെ നിൽക്കുക, ഇനിയിപ്പം ഇതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമായിട്ട് പിന്നെ ഇവിടുന്ന് പോവേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ അഭിയെടുത്ത് ചോദിക്കുന്നുണ്ട് ജലജ.
അങ്ങനെ അഭി പറയുന്നുണ്ട് അങ്ങനൊന്നും സംഭവിക്കത്തില്ല, ഈ പ്രാവശ്യം എല്ലാം നല്ല രീതിയിലൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ള കളിയും കാര്യമൊക്കെ ആണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആദർശാണെങ്കിൽ അവിടുന്ന് എല്ലായിടത്തും യാത്രയൊക്കെ പറഞ്ഞിട്ട് ആദർശ് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും മുത്തശ്ശിക്കാണെങ്കിലും നയനയ്ക്കാണെങ്കിലും നമ്മൾ ദേവേനയാണെങ്കിലും ആകെ ഒരു സങ്കടപ്പെട്ടൊക്കെ അവരൊരു വിഷമിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ആദർശാണെങ്കിൽ ദുബായിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ അവിടുത്തെ കമ്പനിയിലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ആദർശിനെ വിളിക്കാനൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. അന്ന് അങ്ങനെ അവർ അങ്ങനെ യാത്രയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അവരോരോ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ആദർശിന് മനസ്സിലാവുന്നുണ്ട് ഇതെന്തോ ഒരു ചതിയാണ് എന്നൊക്കെയുള്ള കാര്യം ആദർശിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും, ഇനി ആദർശ് പിടിയിലാവുമോ എന്നൊക്കെയുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ആദർശിൻ്റെ ഉള്ളിലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് ആദർശാണെങ്കിൽ അവിടെ ഓഫീസിലൊക്കെ പോയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എല്ലാമൊക്കെ നോക്കുന്ന സമയത്താണെങ്കിൽ ആദർശിൻ്റെ പേരിലാണെങ്കിൽ ഒരുപാട് പേരും പറഞ്ഞ് ഒരുപാട് തിരിമറിയൊക്കെ അവിടെ നടന്നിട്ടുണ്ട്.
അതിനുശേഷം
ഒരുപാട് സ്വർണ്ണക്കടത്ത് കാര്യങ്ങളും പിന്നെ ഒരുപാട് തട്ടിപ്പും കാര്യങ്ങളും ആദർശിൻ്റെ പേരും പറഞ്ഞ് ഒരുപാട് കോടികളൊക്കെ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആ നാട്ടിലുള്ള ആദർശ് ചെയ്തെന്നുള്ള ഒരു പേരിലാണ് ഇതെല്ലാം അവിടെ വന്നിരിക്കുന്നത്. അപ്പം ആദർശ് അവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേ ആദർശിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദർശിന് ആകെ ടെൻഷനും കാര്യങ്ങളും. എന്തായാലും ഇതിപ്പം കമ്പനികളിലുള്ള ആരാണ് എനിക്ക് എന്നെ ഇങ്ങനെ ചതിക്കാനൊക്കെ ചെയ്തതെന്നുള്ള ഒരു പിടിയും കാര്യങ്ങളും ആദർശിന് കിട്ടുന്നതും ഇല്ല കേട്ടോ. അങ്ങനെ ആദർശാണെങ്കിലും ഇത് നാട്ടിൽ വിളിച്ച് മുത്തശ്ശൻ്റെ അടുത്തും അച്ഛൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്. പറയുന്ന സമയത്താണെങ്കിലും നമ്മളെ മുത്തശ്ശനൊക്കെ ആണെങ്കിലും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശനൊക്കെ ആണെങ്കിലും പറയുന്നുണ്ട് ആദർശിനെ കുറച്ച് സമാധാനമൊക്കെ പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട് എന്തായാലും ഈ കാര്യം അമ്മയുടെ അടുത്ത് അതിൻ്റെ അടുത്തൊന്നും ഇപ്പോൾ പറയണ്ട എന്നൊക്കെയുള്ള കാര്യമൊക്കെ ആദർശാണെങ്കിലും മുത്തശ്ശൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ടെങ്കിലും ആദർശിൻ്റെ മനസ്സിൽ നല്ല രീതിയിൽ ടെൻഷനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാട്ടിലേക്ക് തിരിച്ച് പോകാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള കാര്യത്തിൽ
നല്ല ടെൻഷനായിട്ടൊക്കെ നിൽക്കുകയാണ്. സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ നീ ടെൻഷനൊന്നും ആവണ്ട, എന്തായാലും മുത്തശ്ശന് കുറച്ച് ആൾക്കാരും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, എന്തായാലും അവർക്കൊക്കെ അത്യാവശ്യം അവിടെ പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് മോൻ എന്തായാലും ടെൻഷൻ ആവണ്ട എന്നൊക്കെയുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ കേട്ടോ. അപ്പം ആദർശിനെ എന്തായാലും മനഃപൂർവ്വം അവിടെ വരുത്തിയിട്ട് ആദർശിനെ ചതിക്കാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആണെന്നുള്ള കാര്യം ഇപ്പോൾ അവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ആദർശാണെങ്കിൽ മുത്തശ്ശൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ആദർശിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ പോലീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നാട്ടിലെ കണക്ക് എന്തായാലും പുറത്താണെങ്കിൽ അത്ര പെട്ടെന്ന് നമുക്ക് കേസൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ
കുടുങ്ങിക്കഴിഞ്ഞാലും അത്ര പെട്ടെന്ന് നമുക്ക് നാട്ടിലെ കണക്ക് ഊരി പോരാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ എന്തായാലും ആദർശിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത നമ്മൾ അനന്തപുരിക്കാരാണെങ്കിൽ അടുത്ത കേസിന് പോരാടേണ്ട സമയവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എന്തായാലും നാട്ടിലല്ല പുറത്താണ് ആ ഒരു കേസും കാര്യങ്ങളൊക്കെ നടത്തേണ്ടത് എന്നുള്ളത് കൊണ്ട് ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ എന്തായാലും അനന്തപുരിക്കാർക്ക് നല്ല രീതിയിലുണ്ട്.
നമ്മൾ നവീൻ്റെ അടുത്താണെങ്കിലും മുത്തശ്ശനാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നവീൻ പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശൻ ടെൻഷൻ ആവണ്ട, എനിക്ക് അറിയുന്ന കുറച്ച് ആൾക്കാരൊക്കെ എന്തായാലും അവിടെ ഉണ്ട്, അവർക്കും അത്ര അത്യാവശ്യം നല്ല പിടി പിടിബലം കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്, അതുകൊണ്ട് മുത്തശ്ശൻ ടെൻഷൻ ആവണ്ട, ഞാനെന്തായാലും വക്കീലായതുകൊണ്ട് എനിക്ക് അത്യാവശ്യം അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, നമുക്കതിനെക്കുറിച്ച് നല്ല രീതിയിൽ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും നോക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ മുത്തശ്ശനെ ആണെങ്കിലും നവീനാണെങ്കിലും സമാധാനപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് ആദർശിന് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനി അടുത്ത് വരുന്ന വീഡിയോകളിൽ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.